ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ജോബ് അപ്ഡേറ്റ്സുകളുണ്ട്. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നമുക്കെല്ലാം ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം സ്ഥാപനങ്ങളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് പറയാനുള്ളത് സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ് ഹൈദരാബാദിലേക്ക് വേണ്ടിയിട്ട് supervisor, junior officer assistant, junior technicians, fireman തുടങ്ങിയ ഒഴിവുകളിലേക്ക് തൊണ്ണൂറ്റി ആറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത് അതുപോലെ ട്വൽത്ത് ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണുള്ളത്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നീട് വന്നിരിക്കുന്നത് റെയിൽ കോച്ച് ഫാക്ടറിയിലേക്ക് വേണ്ടിയിട്ട് കപൂർത്തലയിലേക്ക് വേണ്ടിയിട്ട് fitter, welder, machinist, painter, carpenter തുടങ്ങിയ ഒഴിവുകളിലേക്ക് അഞ്ഞൂറ്റി അൻപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് Delhi Subordinate Service Selection Board D S S S ബിയുടെ book binder, data entry operator തുടങ്ങിയ ഒഴിവുകളിലേക്ക് നാൽപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ H P C L Rajasthan റിഫൈനറിലേക്ക് വേണ്ടിയിട്ട് junior executive, senior engineer, senior manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് നൂറ്റി ഇരുപത്തി ആറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ടുള്ളത്. പിന്നെ പിന്നീട് അതുപോലെ തന്നെ നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ ഫോട്ടോകോപ്പി ഓപ്പറേറ്റർ, റെക്കോർഡ് കീപ്പർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് പതിനഞ്ചോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നീട് I S ആർഒയുടെ നാഷണൽ റിമോട്ട് സെൻസിങ് സെൻറ്ററിലേക്ക് റിസർച്ച് സയൻറ്റിസ്റ്റ് വിഭാഗത്തിലേക്ക് അറുപത്തൊന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ നവോദയ വിദ്യാലയ സമിതിയിലേക്ക് ഫിമെയിൽ സ്റ്റാഫ് നഴ്സ്, അതുപോലെ assistant section officer, audit assistant, legal assistant തുടങ്ങിയ ഒഴിവുകളിലേക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തേഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്കും അതുപോലെ ട്വൽത്ത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം ഓൺലൈനായിട്ട്. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് റിഗർ ട്രെയിനിങ് വിഭാഗത്തിലേക്ക് ഇരുപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ അലഹാബാദ് യൂണിവേഴ്സിറ്റിയിലേക്ക് അനിമൽ അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് മുന്നൂറ്റി പതിമൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോബ് എം ഇ എസിലേക്ക്, മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയിലേക്ക് clerk, L D clerk, assistant, U G C librarian, തുടങ്ങിയ ഒഴിവുകളിലേക്ക് അറുപത്തെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിലേക്ക് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് നാൽപ്പത്തേഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ മിൽമയിലേക്ക് വേണ്ടിയിട്ട് Area Sales Manager, Territory Sales In-charge വിഭാഗത്തിലേക്ക് ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നൂറ്റി രണ്ടോളം ഒഴിവുകളിലേക്ക് പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റും. പിന്നെ നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷനിലേക്ക് എൻ എൽ സിയിലേക്ക് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് വിഭാഗത്തിലേക്ക് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് നൂറോളം ഒഴിവുകളിലേക്ക് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിക്കുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പിന്നെ സി ബി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ എൻ എച്ച് പി സിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, പിന്നെ I S R O കീഴിലുള്ള ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, പിന്നെ ഡിഫൻസ് സർവീസ് സ്റ്റാഫ് കോളേജിൽ വില്ലിംഗ്ടണിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ്, അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻസും ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കാവുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത notification. Thank you for watching. Have nice day.